ഇതാണ് ഗോപാൽപേട്ട സ്വാമി ടെമ്പിളിലേക്ക് പോകേണ്ട ടിക്കറ്റ് കൗണ്ടറിന്റെ സ്ഥലം. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മുടെ KSRTC ബസ്സിലാണ് മലമുകളിലുള്ള അമ്പലത്തിലേക്കുള്ള യാത്ര. 70 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. പോകുന്ന ആൾക്കാർ പരമാവധി ശ്രദ്ധിക്കുക, ഒന്നിക്കൽ സൈഡ് സീറ്റിലിരിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ടിലിരിക്കുക. ചുറ്റും മനോഹരമായ കാഴ്ച. റോഡൊക്കെ ചെറുതാണ്, വലിയ റോഡൊന്നല്ല. രണ്ട് ബസ് കഷ്ടിച്ചിട്ടാണ് അവിടെ സൈഡ് ഉണ്ടാവത്തുള്ളൂ. ഏകദേശം മുകൾ ഭാഗം എത്താൻ നോക്കുമ്പം തന്നെ നമുക്ക് അമ്പലം ഇങ്ങനെ ദൂരെ നിന്ന് കാണാൻ പറ്റും. ചുറ്റുമുള്ള പ്രദേശങ്ങളൊക്കെ കോടയിൽ മൂടിക്കിടക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ്. ദർശനത്തിന് വേണ്ടിയിട്ട് അവിടെ ക്യൂ നിന്നിട്ട് അമ്പലത്തിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അവിടുന്ന് ദർശനം കിട്ടും. അതുപോലെ പൂജാരി ഒരു ചരട് കൈമേൽ കെട്ടിത്തരും. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ പ്രസാദവും അന്നദാനവും ഉണ്ടാവും. വൈകുന്നേരമായതുകൊണ്ട് KSRTC ബസ്സുകൾ മുഴുവനും അമ്പലത്തിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അന്നദാനം കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അന്നദാനമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുമ്പോൾ അവിടുന്ന് ഒരാൾ ശംഖ് ഊതിയിട്ടുള്ളൊരു എന്തോ ഒരു പൂജ ചെയ്യുന്നത് പോലെ കണ്ട്. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ അവിടുന്ന് താഴോട്ടേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ബസ്സിലേക്ക്
അവിടെ നിന്ന് താഴെ എത്തിയതിന് ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ തിരിച്ച് നമ്മൾ മുത്തങ്ങ വഴി നേരെ നാട്ടിലേക്ക് തിരിച്ച്.